കീഴടാ ബ്ലാൻ.
വയനാട്ടിലെ കൊലയാളി ആനയുടെ ഭീതി നിലനിൽക്കെ ജനവാസ കേന്ദ്രത്തിൽ വീണ്ടും കാട്ടാന.
ചോദിച്ചേട്ടാ, നേരെ പോലെ ഒറ്റ വരുത്ത് താഴേക്ക് വരും. ബാല് പൊക്കിയിട്ടുണ്ട്.
കോഴിക്കോട് വിലങ്ങാട് മലയങ്ങാടാണ് ആനയെത്തിയത്. കടകൾക്ക് സമീപം നിലയുറപ്പിച്ച ആന പിന്നീട് കൃഷിയിടത്തിലേക്ക് കയറി. നാട്ടുകാർ വിവരമറിയിച്ചതനുസരിച്ച് വനപാലകർ സ്ഥലത്തെത്തി ആനയെ കാട്ടിലേക്ക് തിരികെ കയറ്റിയിട്ടുണ്ട്. കോഴിക്കോട് കണ്ണൂർ അതിർത്തിയോട് ചേർന്ന വനമേഖലയിൽ വൈദ്യുതി വേലി സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ വളരെ കാലമായി ആവശ്യപ്പെടുന്നു. എന്നാൽ ഈ കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. പകൽ സമയത്തും ആനയെത്തുന്നതോടെ ഭീതി തുടരുകയാണ്. MALAYALAM TELEVISION, Kozhikode.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം, അൽദാൻ കപ്പലണ്ടി മിഠായി. മധുരത്തിന്റെ പുതിയ പര്യായം, അൽദാൻ കപ്പലണ്ടി മിഠായി.